Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് പരിചയപ്പെടുത്തുന്നത് ചോറ്റാനിക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും 250 മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ട് 4.750 സെന്റിൽ പണിതിട്ടുള്ള വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുള്ള 1600 സ്ക്വയർ ഫീറ്റ് 4.5 വർഷം പഴക്കമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും കിച്ചനും വർക്ക് ഏരിയയും 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു വലിയ ബാൽക്കണിയും അപ്പർ ലിവിംഗ് ഏരിയയും വിശാലമായ ഒരു ഓപ്പൺ ഏരിയയും ഒരു കോമൺ ബാത്റൂമുള്ള 3BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ സോഴ്സ് ശുദ്ധമായ വെള്ളമുള്ള കിണറും വാട്ടർ കണക്ഷനുമാണ്. ഈ വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറും സ്റ്റെപ്പുകളും പടിഞ്ഞാറ് ദർശനത്തിൽ തന്നെയാണുള്ളത്. കാർ പോർച്ചും ഫ്രണ്ട് മുറ്റവും ആന്റിസ്കിഡ് ഒരടി സ്ക്വയറിലുള്ള പോർച്ച് ടൈലാണ് പാകിയിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയിൽ 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും വെട്രിഫൈഡ് ഐവറി കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ലെഫ്റ്റ് ഭാഗത്ത് 4-5 പേർക്കിരിക്കാവുന്ന സൗകര്യത്തിൽ ഒരു ചാര് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 4 അടിയും വീതി 32 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 11.25 അടി നീളവും 3.5 അടി വീതിയുമാണ്. 39 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 15 അടി നീളവും 11.5 അടി വീതിയുമാണ്. 172.5 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയയുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണിത്. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു വലിയ ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയറുകളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ടൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൈ കഴുകുന്നതിനായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് ചെറിയ ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഒരു ആർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം 9 അടി നീളവും 5.75 അടി വീതിയുമാണ്. 52 സ്ക്വയർ ഫീറ്റാണ് ഈ വാഷ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 9.75 അടി നീളവും 9.5 അടി വീതിയുമാണ്. 92.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും കൂടിയുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 4.5 അടി നീളവും 4.25 അടി വീതിയുമാണ്.
19 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. സാധാരണ 3 BHK വീടുകളിൽ താഴെ ഒരു ബെഡ്റൂം മാത്രമേ കാണാറുള്ളൂ. ഇവിടെ 2 ബെഡ്റൂമാണ് താഴെയുള്ളത്. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.5 അടി നീളവും 9.75 അടി വീതിയുമാണ്. 131.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 22.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയും അതിനോട് ചേർന്നുള്ള ഒരു വർക്ക് ഏരിയയുമാണ്. അടുക്കളയിലേക്ക് കടക്കുന്ന ഡോറ് വുഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൻ്റെ താഴെ മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് കോർണറിൽ 2 പാളിയോട് കൂടിയ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9.75 അടി നീളവും 8.5 അടി വീതിയുമാണ്. 83 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. അവിടെയും ഒരു സ്ലാബും സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 8.5 അടി നീളവും 5 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. നല്ല ക്വാളിറ്റി കൂടിയ ബ്ലാക്ക് ഗ്ലോസി മോഡൽ ടൈലാണ് സ്റ്റെയറിൽ വിരിച്ചിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 25.5 സെൻറ്റിമീറ്ററുമാണ്. ഈ സ്റ്റെയറിൽ 17 സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 14.25 അടി നീളവും 9 അടി വീതിയുമാണ്. 128 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.25 അടി നീളവും 9.75 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഡോറിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറിൽ ഫ്ലവർ ഡിസൈനോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രീൻ കളർ ആൻറ്റിസ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6 അടി നീളവും 5 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു വലിയ ബാൽക്കണിയാണ്.
ഇവിടെ നേരെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഓരോ പില്ലറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയുടെ 3 വശവും ചാരുപടിയോടുകൂടിയ ചാരി ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാരി ബെഞ്ചിൽ ഏകദേശം 20ഓളം പേർക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. ഒരു ചെറിയ മീറ്റിംഗ് ഒക്കെ നടത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 13.5 അടി നീളവും 11.75 അടി വീതിയുമാണ്. 158.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്കിവിടെ ഒരു വലിയ ഓപ്പൺ ഏരിയ പരിചയപ്പെടാം. ഓപ്പൺ ഏരിയയിലേക്ക് പ്രവേശിക്കുന്ന ഡോറിന് നേരെയായി ഒരു വാഷ് ബേസിൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് താഴെ ഫ്ലോറിൽ ടൈല് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായി ഗസ്റ്റുകൾ വന്നാൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 4.25 അടി നീളവും 3 അടി വീതിയുമാണ്. 13 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 27.25 അടി നീളവും 19.75 അടി വീതിയുമാണ്. 538 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഓപ്പൺ ഏരിയയ്ക്ക് ചുറ്റും നല്ല ഡിസൈൻ വർക്കോട് കൂടിയ പാരപ്പറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട് വാങ്ങിക്കുന്നവർക്ക് പിന്നീട് വീട് വലുതാക്കണമെന്ന് തോന്നിയാൽ റൂമുകൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ 2 ബെഡ്റൂമും ഒരു അടുക്കളയുമൊക്കെ പണിത് താഴെ നിന്നും മുകളിലേക്ക് ഒരു സ്റ്റെയർ കൊടുത്ത് വേണമെങ്കിൽ ഈ ഭാഗം വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ചോറ്റാനിക്കര ബസ് സ്റ്റാൻഡിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ 4.750 സെന്റ് സ്ഥലവും നല്ല ക്വാളിറ്റിയിൽ പണിതിട്ടുള്ള ഈ 1600 സ്ക്വയർ ഫീറ്റ് 3 BHK ഇരുനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 48 ലക്ഷം രൂപയാണ്. ഈ വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഈ വീടിൻ്റെ മുൻഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ ഒരു മീറ്ററും അതിൻ്റെ സമീപത്തായി ഒരു പൈപ്പ് ഉള്ള ടാങ്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തായിട്ട് അലക്കാനുള്ള ഒരു അലക്കുകല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 3.5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 7.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 8 കിലോമീറ്ററും കാക്കനാടേക്ക് 13 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 5.5 കിലോമീറ്ററും തിരുവാണിയൂരിലേക്ക് 5.5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 10.5 കിലോമീറ്ററും പുതിയകാവിലേക്ക് 5.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 17 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്.
Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.